ദൈവം പുതിയ ഉടമ്പടി സ്ഥാപിക്കുമ്പോൾ യേശു പറയുന്നുണ്ട്, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കാതെ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. സഭയിലെ അംഗമായി തീരുന്നത് വീണ്ടും ജനനത്തിലൂടെയാണ്. പത്രോസിന്റെ ഒറ്റ പ്രസംഗമാണ് മൂവായിരം പേർ വീണ്ടും ജനിച്ചു. പഴയ നിയമത്തിൽ നമ്മൾ കണ്ടു, കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചപ്പോൾ മോശ ചോദിച്ചു, ആരാണ് ദൈവത്തിന്റെ ഭാഗത്ത്? ലേവ്യരെല്ലാം ഒറ്റക്കെട്ടായി നിലകൊണ്ടു. സമൂഹത്തിൽ നിന്ന് മൂവായിരം പേരെ വധിച്ചു. പുതിയ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ വധിക്കലല്ല, ഇല്ലായ്മ ചെയ്യലല്ല, വീണ്ടും ജനനം, ദൈവമക്കളുടെ പദവിയിലേക്ക് ഉയർത്തുകയാണ്. അതുകൊണ്ട് മറന്നു പോകരുതേ, ഓൾഡ് testament കാനാൻ ദേശത്തേക്ക് നമ്മളെ നയിക്കുമ്പോൾ പാലും തേനും ഒഴുകുന്ന ഭൗതികമായ പ്രോമിസുകൾ തന്നുകൊണ്ട് ഓൾഡ് testament നമ്മളെ പഠിപ്പിക്കുമ്പോൾ New Testament ഭൂമിയിലെ ആവശ്യങ്ങൾ ദൈവം നിനക്ക് നിറവേറ്റി തരും. എന്നാൽ ലക്ഷ്യം കാനാൻ ദേശമാകരുത്. പുതിയ ഉടമ്പടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മരണത്തിനപ്പുറത്ത് സ്വർഗീയ ശരീരത്തോടു കൂടെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കാനുള്ളവരാണ്. ഒരിക്കലും മരണമില്ലാത്ത നിത്യമായ ജീവിതത്തിന്റെ അവകാശികളാക്കി മാറ്റാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. അത് മറന്നു പോകരുതേ. ലക്ഷ്യം ഈ ലോകത്തിലെ ഒന്നുമായി മാറരുത്, അത് നിത്യതയായിരിക്കണം.